എന്തുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിലുകൾ അന്നുണ്ടാവാത്തത്? ഈ ജൂനിയർ ആർട്ടിസ്റ്റ് തലത്തിൽ നിൽക്കുന്നവരെ മാത്രമാണോ ഒരു നടൻ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ പീഡിപ്പിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്? ഒരു സ്ത്രീക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക പരമായിട്ടുള്ള ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ ഒരു അക്രമം സംഭവിച്ചാൽ അപ്പോൾ തുറന്നു പറയാനുള്ള ആർജവം അവർക്കുണ്ടാവാത്ത എന്താണ്? പിൽക്കാലത്ത് പറഞ്ഞ് എന്ത് നേടാനാണ്? പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും മലയാളത്തിൽ സ്ത്രീലമ്പടന്മാരാണ് അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ അഗ്രഗണ്യന്മാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടാവാം. ഇവിടെ ദിലീപാണ് പവർ ഗ്രൂപ്പിൻ്റെ മെയിൻ ആളെന്ന്.
അതെ
ഇന്ന് ദിലീപ് വീട്ടിയിരിക്കുകയാണ്, ദിലീപ് ഒതുക്കപ്പെട്ട് വീട്ടിയിരിക്കുകയാണ്.
അതെ.
ഇവിടെ പവർ ഉള്ളവനാണ് പവർ. ഞാൻ പറയട്ടെ, ഇപ്പോൾ പൃഥ്വിരാജ് മലയാളത്തിൽ മോഹൻലാൽ കത്തി നിൽക്കുമ്പോൾ മോഹൻലാലാണ് പവർ. എന്തുകൊണ്ട് ലൈംഗിക അതിക്രമം മാത്രം പുറത്തു വരുന്നു? ഈ മയക്കുമരുന്നിൻ്റെ ഉറവിടം എവിടെയാണ്? അല്ലെങ്കിൽ സെറ്റുകളിൽ മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നടീനടന്മാർ ആരൊക്കെയാണ് എന്നുള്ളത് ഇവരെ അംഗീ അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്കെതിരെ മയക്കുമരുന്ന് ആരോപണം വരാത്തത്? എന്തുകൊണ്ടാണ് മോഹൻലാലിനെതിരെ വരാത്തത്? എന്തുകൊണ്ടാണ് കെ മധുവോ ജോഷിയോ അങ്ങനെയുള്ളവർക്കെതിരെ വരാത്തത്? ഇപ്പോൾ ആഷിഖ് കപൂറിന് മാത്രമല്ല, ആഷിഖ് കപൂറിൻ്റെ മുൻ ഭാര്യയായിരുന്ന റീമ കല്ലിങ്കൽ വരെ ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗായികയെ അല്ലെങ്കിൽ മറ്റു ആരെയൊക്കെ ഹരാസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ ഇന്നും ഇന്നലെയായിട്ടൊക്കെ പുറത്തു വരികയാണ്. ഇത് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മേലങ്കി അണിഞ്ഞ് നടക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും വെറുതെ പൂഴ്ത്തി വയ്ക്കരുത്. ഇത് അന്വേഷണത്തിൻ്റെ പരിധി കൊണ്ടുവരണം. ഈ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഷിഖ് അബുവോ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിരുന്ന റീമ കല്ലിങ്കലോ ഈ പാർട്ടികൾ, ഈ മയക്കുമരുന്ന് പാർട്ടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അന്വേഷിച്ച് അത് വെളിയിൽ കൊണ്ടുവരണം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ മലയാള സിനിമയെ പിടിച്ചുകുലുക്കിക്കൊണ്ടാണ് ഒട്ടന ഒട്ടനേകം വിവാദങ്ങൾ ഇങ്ങനെ വരുന്നത്. ഈ വിവാദങ്ങളിലെല്ലാം ഇപ്പോൾ പ്രതികരിക്കുകയാണ് സംവിധായകൻ sabu sargam. സാർ നമസ്കാരം.
നമസ്കാരം.
ഈ മലയാള സിനിമയിൽ താങ്കൾ ഉൾപ്പെടുന്ന ഒരു മലയാള സിനിമയുണ്ട്.
ആ
ആ സിനിമയിൽ പെട്ടെന്നൊരു വിവാദങ്ങളിലേക്ക് തള്ളിവിടുന്നു. സംവിധായകരും നിർമ്മാതാക്കളും പ്രധാനപ്പെട്ട നായകന്മാരും ഉൾപ്പെടെയെല്ലാം ഈ വിവാദത്തിൽ നിൽക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഞാൻ പറയട്ടെ, നമ്മൾ ഇപ്പോൾ ഡൽഹിയിൽ മുമ്പൊരു കൂട്ട ബലാത്സംഗം നടന്നു. അതുപോലെ ഇന്ത്യയിലാകമാനം, ഇന്ത്യയിലും പുറത്തുമൊക്കെ ഈ റേപ്പ് നടന്നു കഴിഞ്ഞാൽ അത് വാർത്താ മാധ്യമങ്ങൾ അപ്പോഴന്നെ റിപ്പോർട്ട് ചെയ്യില്ലേ? എന്തുകൊണ്ടാണ് ഈ നടന്ന ബലാത്സംഗങ്ങൾ അന്ന് റിപ്പോർട്ട് ചെയ്യാത്തത്? ഈ തുറന്നു പറയാത്തത് എന്താണ്? ഒരു സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് സംഭവിച്ചാൽ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വങ്ങളാണ് സ്ത്രീകളെന്ന് പറയുന്നത്. ഞാൻ മാത്രമല്ല, സമൂഹത്തിൽ ഒരുപാട് എന്താ പറയാൻ ബഹുമാനം അർഹിക്കുന്നവരുമാണ്. ഇപ്പം അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, അമ്മുമ്മ എന്നൊക്കെ പറയുമ്പോഴും എല്ലാ ഒരാണുങ്ങൾക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടേണ്ട അവരും അവരാണ്. അപ്പോൾ അത്തരത്തിൽ നിന്നുകൊണ്ട് ആ ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എന്തുകൊണ്ടാണ് ഈ തുറന്നു പറച്ചിലുകൾ അന്നുണ്ടാവാത്തത്? അവിടെയാണ് എൻ്റെ ചോദ്യം. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഒരല്പ പ്രശ പ്രശസ്തി നേടാം അല്ലെങ്കിൽ കുറച്ച് കാശ് സമ്പാദിക്കാം എന്ന് നമ്മൾ സംശയിച്ചു പോകുന്ന തരത്തിലാണ് ഇത്തരം ലൈംഗിക ആരോപണങ്ങളുമായിട്ട് ഈ വന്നിട്ടുള്ളവർ വരുന്നത്.
രണ്ടാമതായിട്ട് ജനങ്ങൾക്കുള്ള പൊതുവായിട്ടുള്ളൊരു സംശയമുണ്ട്, എന്തുകൊണ്ട് വലിയ വലിയ നടിമാരിത് തുറന്നു പറയുന്നില്ല? അപ്പോൾ ഈ ചെറുകിട നടിമാരെ, അതായത് ഈ ജൂനിയർ ആർട്ടിസ്റ്റ് തലത്തിൽ നിൽക്കുന്നവരെ മാത്രമാണോ ഒരു നടൻ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ പീഡിപ്പിക്കാനായിട്ട് മുന്നോട്ട് വരുന്നത്? എൻ്റെ അഭിപ്രായത്തിൽ ഇത് ഒരു ഒരാൾക്കൊരു ബുദ്ധിമുട്ട് സംഭവിച്ചാൽ, ഒരു വീട്ടിലൊരു മോഷണം നടന്നാൽ നമ്മൾ ആ സമയത്ത് പോലീസിന് വിവരം അറിയും. ഒരു സ്ത്രീക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക പരമായിട്ടുള്ള ഒരു കടന്നുകയറ്റം അല്ലെങ്കിൽ ഒരു അക്രമം സംഭവിച്ചാൽ അപ്പോൾ തുറന്നു പറയാനുള്ള ആർജവം അവർക്കുണ്ടാവാത്ത എന്താണ്? പിൽക്കാലത്ത് പറഞ്ഞ് എന്ത് നേടാനാണ് അവരിത് പറയുന്നത്? ഈ ഹേമ കമ്മിറ്റി വന്നില്ലായിരുന്നെങ്കിൽ ഇവരെ മരണം വരെ ഇവരിത് മനസ്സിൽ സൂക്ഷിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഹേമ കമ്മിറ്റിയിൽ ഉള്ള ഒരു അംഗമാണ് നമ്മുടെ പഴയ നടി ശാരദ. അവർ അവർ ഈ ഈ കേരളത്തിൽ നടന്ന കോലാഹലങ്ങളൊന്നും അവരറിയുന്നില്ല. അവരിന്നലെ ചാനലുകളോട് പറയുകയാണ്, ഇതൊക്കെ വെറും ഊതിപ്പെരുക്കിയ ബലൂണുകളാണ്, നിങ്ങളാ വയനാട് പോയി അവരുടെ കണ്ണീരൊപ്പു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മാധ്യമങ്ങളെവിടെ? ഇപ്പോൾ അവർക്ക് വയനാടിൻ്റെ കണ്ണൂർ കണ്ണീരൊപ്പുണ്ട്. ദേ ഇന്നലെ ഹേമ ഇന്നലെ വരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു. ഇന്ന് പി വി അൻവറും D A D G P ഒക്കെയാണ്. ഇതെത്രയേ ഉള്ളൂ മാധ്യമധർമ്മം എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. നാളെ വേറെ പുതിയൊരു സാധനം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ പുറകെ പോകും.
ഈ മലയാള സിനിമയിലെ പ്ര പ്രമുഖ നടന്മാരെല്ലാം, അതായത് സൂപ്പർ സ്റ്റാർ താരങ്ങളെല്ലാം ഇത്തരത്തിൽ സ്ത്രീ ലമ്പടന്മാരും അല്ലെങ്കിൽ സ്ത്രീകളെ കടന്നു പിടിക്കുന്നവരുമാണെന്നൊക്കെയുള്ള ആർഗ്യുമെൻറ്റുകൾ വരുമ്പോൾ അത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടോ?
ആ അല്ല, ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഇത് പഠിക്കപ്പെടേണ്ട കാര്യമാണ്. ഇത് ഇത് നമ്മൾ പഠിക്കപ്പെടേണ്ട കാര്യമാണ്. അന്വേഷണവും നമ്മൾ അതിനെക്കുറിച്ച് റിസ റിസർച്ചല്ല ഞാൻ പറയുന്ന, അന്വേഷിക്കണം. ആരാണ്, എന്താണ്. ഇപ്പോൾ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും മലയാളത്തിൽ സ്ത്രീലമ്പടന്മാരാണ് അല്ലെങ്കിൽ സ്ത്രീ വിഷയത്തിൽ അഗ്രഗണ്യന്മാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടാവാം, ഉണ്ടായിക്കൂടുന്നില്ല, മനുഷ്യരാണ്, ഉണ്ടാവാം. അപ്പോൾ അത് അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ്, പഠനം പഠി പഠിക്കപ്പെടേണ്ട കാര്യമാണത്.
അതെ, ഇപ്പോൾ മലയാള സിനിമയിൽ ഇപ്പം ദിലീപേട്ടനടക്കമുള്ള എല്ലാ താരങ്ങൾക്കൊപ്പവും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്, വർക്ക് ചെയ്തിട്ടുണ്ട്, അവരുടെ സിനിമയിൽ സംവിധാനം ചെയ്യേണ്ട ഘട്ടം വന്നിട്ടുണ്ട്.
ആ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ
അപ്പോഴെല്ലാം ഈ നടന്മാരിൽ നിന്ന് സെറ്റിൽ ഈ പറയുന്ന ലൊക്കേഷനിൽ നിന്നൊക്കെ ഇവരുടെയൊക്കെ എന്തെങ്കിലും ദുരനുഭവങ്ങൾ പോലെയുള്ളത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. എനിക്ക് ഇരുപത്തിനാല് വർഷത്തെ സിനിമാ പാരമ്പര്യമുണ്ട്. ഞാൻ പി എൻ മേനോൻ സാറടക്കം ഉള്ളവരുടെ അസോ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള പി എൻ മേനോൻ എന്ന് പറഞ്ഞാൽ അറിയാം, മലയാളത്തിൽ ആദ്യമായിട്ട് സ്റ്റുഡിയോയ്ക്കകത്ത് നിന്ന് ക്യാമറ വെളിയിൽ വെച്ച് സിനിമ ഷൂട്ട് ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ വരെ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു അനുഭവ സമ്പത്ത് വെച്ചും ഇപ്പോൾ ഇത്രയും വർഷത്തെ ഇരുപത്തിനാല് വർഷത്തെ ഈ ഒരു അനുഭവ സമ്പത്ത് എൻ്റെ കണ്ണുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ കാതുകൾ കൊണ്ട് സെറ്റിൽ വെച്ച് ഈ നടൻ മറ്റേ നടിയെ പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വാക്കുണ്ടല്ലോ കിട്ടുമോ എന്ന് ചോദിച്ചു എന്ന് പറയണം.
അതെ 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 മീ ടു എന്ന് ഒരു സംവിധാനം.
ആ അത് തന്നെ അത് തന്നെ കിട്ടുമോ.
അതെ
ഇപ്പോൾ ദാ ഇപ്പോൾ ഹരിഹരൻ സാറിനെതിരായിട്ട് നടി ചാർമിള പരിണയം എന്ന് പറയുന്ന സിനിമയിൽ മോഹിനി ചെയ്ത കഥാപാത്രം താൻ ചെയ്യേണ്ടതാണ്.
ലേറ്റസ്റ്റ് വന്നു. അതെ
അതിൻ്റെ എല്ലാ വശങ്ങളും പൂർത്തിയായതിനു ശേഷം അവസാനം ഹരിഹരൻ സാറ് ഒരു ആ സിനിമയുടെ ഒരു പ്രവർത്തനോട് ചോദിച്ചു, സംഭവമൊക്കെ ഓക്കെയാണ്, ഞാൻ അവളെ നടിയായിട്ട് ഓക്കെ ആയി, എനിക്ക് ഓക്കെ, അവൾ ഓക്കെ, ആ എൻ്റെ കഥാപാത്രം ഓക്കെ, പക്ഷേ കിട്ടുമോ എന്നൊരു ചോദ്യം ചോദിച്ചു.
എന്നൊരു ചോദ്യം ചോദിച്ചു.
മലയാളത്തിൽ ഇത്രയും ലെജൻഡായിട്ടുള്ളൊരു സംവിധായകനാണ്.
അതെ
ഏ മലയാളികളുടെ മനസ്സിൽ ഇഷ്ടം പോലെ കാവ്യാത്മകമായ സിനിമകൾ പടച്ചുണ്ടാക്കിയ അദ്ദേഹം ഒരു നടിയോട് അല്ലെങ്കിൽ നടി കൂടെ കിടക്കാൻ അവളെ കിട്ടുമോ എന്ന് ചോദിക്കുന്ന തലത്തിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ നമ്മൾ നേരത്തെ ഈ നടന്മാരുടെ പിറകെ അല്ലെങ്കിൽ ഇപ്പോൾ അത് സംവിധായകരായിരിക്കുന്നു, ഇതിനു മുമ്പ് രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാ മേഖലകളിലും ഇത്തരമുള്ള സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും എന്നുള്ളത് കൊണ്ട് വാർത്താ മാധ്യമങ്ങൾ അതിന് പുറകെ പോകണം, സെലിബ്രിറ്റീസിൻ്റെ പുറകെ പോകണം. ഇവർ അതുമാത്രമല്ല, ഇവരെല്ലാ മേഖല മേഖലകളിലും ശ്രദ്ധിക്കണം. ഇവർ സിനിമകൾ സിനിമാ മേഖലയിൽ പിന്നെ ലൈംഗിക അതിക്രമം എന്ന് പറയുന്ന അതുപോലെ മയക്കുമരുന്നിൻ്റെ ഉപയോഗങ്ങളുണ്ട്.
അതെ ഇപ്പോൾ പല പല പേരുകളും പലരും
ഏ ഇപ്പോൾ പല പേരുകൾ ഇന്ന് ഈ ഹേമ കമ്മിറ്റിയിൽ അത് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ലൈംഗിക അതിക്രമം മാത്രം പുറത്തു വരുന്നു? ഈ മയക്കുമരുന്നിൻ്റെ ഉറവിടം എവിടെയാണ്? അല്ലെങ്കിൽ സെറ്റുകളിൽ മയക്കുമരുന്ന് സ്ഥിരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നടീനടന്മാർ ആരൊക്കെയാണ് എന്നുള്ളത് ഇവരെ അംഗീ അന്വേഷിക്കണം.
മലയാള സിനിമ പൊതുവേ ഇത് പറഞ്ഞു കേൾക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഇത് തുറന്നു പറയാൻ പല സംവിധായകർക്കും അല്ലെ ഇവരെ അസോസിയേറ്റ് ചെയ്യുന്ന മറ്റ് ഈ ക്രൂവിനടക്കം പേടിയാണ്, ടെക്നീഷ്യന്മാർക്കടക്കം. കാരണം അവസരങ്ങൾ ഇല്ലാതാക്കുമോ ഇവർ ഇടപെട്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ശ്രീകുമാരൻ തമ്പി പോലും പ്രതികരിക്കുന്നു, പവർ ഗ്രൂപ്പുകളൊക്കെ ഇടപെട്ട് തൻ്റെ അവസരം മുടക്കിയെന്ന്. അപ്പോൾ ഇത്തരത്തിലുള്ള ലഹരി മാഫിയ സിനിമയെ പിടിമുറിക്കുന്നുള്ളത്.
ഒരു ലഹരി മാഫിയയും ഇത് ഇതൊക്കെ വെറുതെയാണ് കേട്ടോ, ഇതൊക്കെ വെറും ആരോപണങ്ങളാണ്. ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെയുള്ള ഒരാളെ പറയാൻ പാടില്ല. അങ്ങനെ ഒരു സംഭവം സിനിമയ്ക്കകത്തില്ല. ഒരാളുടെയും അവസരങ്ങളോ തൊഴിൽ മുടക്കുന്ന ഒരു സംവിധാനം മലയാള സിനിമയ്ക്കകത്തില്ല. ഞാൻ എഴുതി തരാം. കാരണം പറഞ്ഞാൽ ഞാൻ പറയില്ല, ഒരാൾക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് കേട്ടു ഇവിടെ ദിലീപാണ് പവർ ഗ്രൂപ്പിൻ്റെ മെയിൻ ആളെന്ന്.
അതെ
ഇന്ന് ദിലീപ് വീട്ടിലിരിക്കുകയാണ്, ദിലീപ് ഒതുക്കപ്പെട്ട് വീട്ടിലിരിക്കുകയാണ്.
അതെ
ദിലീപിനെതിരെ ചുമക്കാൻ വല്ല വയ്യാത്ത ആരോപണങ്ങൾ കൊണ്ടുവന്ന് ലൈംഗികത പുള്ളിയെ പിടിച്ച് ജയിലിലിട്ടു.
അതെ
പിന്നെ ഈ എന്നെ പോലും ഈ സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഡിങ്കൻ എന്ന് പറയുന്ന സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായ എന്നെ പോലും അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു രാത്രി വിളിച്ചിട്ട് നാളെ രാവിലെ നിങ്ങൾ ആലുവ പോലീസ് ക്ലബ്ബിൽ നിൽക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, എനിക്ക് നാളെ നിങ്ങളിന്ന് വിളിച്ചിട്ട് നാളെ രാവിലെ പോലീസ് ക്ലബ്ബിൽ നിൽക്കാൻ പറഞ്ഞാൽ ഞാനങ്ങനെ നിൽക്കും? ഞാനെന്താ പ്രതിയാണോ നിങ്ങൾ ആ രീതിയിൽ? അല്ല, അത് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാണ് എന്ന് പറയുന്ന തരത്തിൽ ഒക്കെ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന തരത്തിൽ ഇവിടെ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം, ഇവിടെ പവർ ഉള്ളവനാണ് പവർ. ഞാൻ പറയട്ടെ, ഇപ്പോൾ പൃഥ്വിരാജ് മലയാളത്തിൽ മോഹൻലാൽ കത്തി നിൽക്കുമ്പോൾ മോഹൻലാലാണ് പവർ.
അതെ.
മമ്മൂട്ടി നിൽക്കുമ്പോൾ ഒരിടയ്ക്ക് ഞാൻ പറയട്ടെ, മലയാള സിനിമയിൽ മമ്മൂട്ടിയുടെ സിനിമകൾ പറ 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 പൊട്ടി പാളിഷായിക്കൊണ്ട് വന്നിരിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഈ ജോഷി സാറ് ചെയ്ത ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു സിനിമ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരു പക്ഷേ മമ്മൂട്ടി എന്ന് പറയുന്നൊരു നടൻ മലയാള സിനിമയിലുണ്ട്.
ആണല്ലേ?
അതുപോലെ മോഹൻലാൽ, അദ്ദേഹത്തിന് എത്രയോ പരാജയങ്ങളുണ്ടായി.
അതെ
ഈ പെരിച്ചാഴി, ഫ്രോഡ് എന്നൊക്കെ പറയുന്ന സിനിമകൾ കൂട്ടത്തോടെ പരാജയപ്പെട്ടില്ലേ, നമ്മൾ കണ്ടില്ലേ?
അതെ അതെ. സംവിധായകൻ ആഷിഖ് അബു പറയുന്നു മലയാള സിനിമയിൽ വലിയ ലോബി പ്രവർത്തിക്കുന്നുണ്ട്, പീഡകരെ പുറത്തു കൊണ്ടുവരണം. ഈ ആഷിഖ് അബുവിനെതിരെ തന്നെ ഒരു സുജി ലീക്കിൻ്റെ ഒരു ഗായികയുടെ ആരോപണം വരുന്നു. ആഷിഖ് അബുവിൻ്റെ വീടും കേന്ദ്രീകരിച്ച് ഈ ലഹരി പാർട്ടികൾ നടത്തുന്നുണ്ട്, അവിടെ വലിയ തോതിലുള്ള ലഹരി, സ്ത്രീകളെ ലഹരിക്ക് അടിമയാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു എന്ന്. ഈ ഇങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ഇത് ആഷിഖ് അബുവിനകത്ത് പ്രതികരിച്ച് ഇതിൻ്റെ ഒരു സത്യം തേടേണ്ട അവസ്ഥയില്ലേ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, എന്തുകൊണ്ടാണ് മമ്മൂട്ടിക്കെതിരെ മയക്കുമരുന്ന് ആരോപണം വരാത്തത്? എന്തുകൊണ്ടാണ് മോഹൻലാലിനെതിരെ വരാത്തത്? എന്തുകൊണ്ടാണ് കെ മധുവോ ജോഷിയോ അങ്ങനെയുള്ളവർക്കെതിരെ വരാത്തത്? അപ്പോൾ സ്ഥിരമായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പുകയില്ലാതെ തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ ഒരു പക്ഷേ അന്വേഷിക്കുമ്പോൾ ഇത് കൃത്യമായിട്ട് വെളിച്ചത്ത് വരും. ഏ ഇപ്പോൾ ആഷിഖ് കപൂറിന് മാത്രമല്ല, ആഷിഖ് കപൂറിൻ്റെ മുൻ ഭാര്യയായിരുന്ന റീമ കല്ലിങ്കൽ വരെ ഈ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗായികയെ അല്ലെങ്കിൽ മറ്റു ആരെയൊക്കെ ഹരാസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ ഇന്നും ഇന്നലെയായിട്ടൊക്കെ പുറത്തു വരികയാണ്. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് ഹേമ കമ്മിറ്റി പോലുള്ള കമ്മിറ്റികൾ അന്വേഷി അവർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഇതിന് മേലെ അന്വേഷണം വരണം. സർക്കാർ കൃത്യമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഏജൻസികളെ വെച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം. ഇപ്പം അങ്ങനെ ഒരു കുറ്റം ചെയ്ത് അല്ലെങ്കിൽ കുറ്റത്തിൽ മയക്കുമരുന്നുമായിട്ടൊക്കെ ബന്ധമുണ്ട് എന്ന ആരോപണത്തിനായ ഒരാളാണ് ഇന്നലെ ബി ഉണ്ണികൃഷ്ണനെതിരെ ബി ഉണ്ണികൃഷ്ണൻ മാക്ട അല്ല സോറി ഫെഫ്ക എന്ന് പറയുന്ന സംഘടനയെ പൊളിക്കാനാണ്. ബി ഉണ്ണികൃഷ്ണനാണ് ഫെഫ്ക, ഫെഫ്കയാണ് ബി ഉണ്ണികൃഷ്ണൻ.
അതെ
സത്യമാണ്, ഫെഫ്ക എന്ന് പറയുന്നത് ബി ഉണ്ണികൃഷ്ണനാണ്. അത് ഇതുവരേക്കും ആഷിഖ് കപൂറിന് മനസ്സിലായില്ലേ? ഇത്രയും തൊഴിലാളി സ്നേഹമുള്ള അല്ലെങ്കിൽ ഇത്രയും കൃത്യമായിട്ട് തൊഴിലാളികളുടെ വെൽഫെയറിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന യൂണിയൻ കേരളത്തിലില്ല. ഇത്രയും ആൾക്കാർക്ക് വേണ്ടി ഇതേ ഇപ്പോൾ ഞാനടക്കമുള്ള, ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു അസുഖമായിട്ട് ആശുപത്രി കിടന്ന് ഞാൻ അവിടെ നിന്നൊരു കോള് വിളിച്ചാൽ മതി. ഒരു കോള് വിളിച്ചാൽ അടുത്ത എൻ്റെ അക്കൗണ്ടിലേക്ക് കാശ് വരും. സൗജന്യമായിട്ട് സംവിധായകർക്ക് സൗജന്യമായിട്ട്, അത് സംവിധായകർക്ക് മാത്രമാണ് കേട്ടോ, മറ്റുള്ളവർക്ക് മൂവായിരം രൂപ അടയ്ക്കണം. ചില സംഘടനകൾ ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണം. അഞ്ച് അഞ്ച് ലക്ഷം രൂപയുടെ കവറേജാണ്. മൂന്ന് ലക്ഷം രൂപയുടെ ഹോസ്പിറ്റലിൽ മരിച്ചു പോയാൽ അഞ്ച് ലക്ഷം രൂപ. ഇത്തരത്തിൽ നല്ല രീതിയിൽ ഈ ചായ കൊണ്ടു കൊടുക്കുന്ന ഒരു ബോയ് മുതൽ ഇങ്ങനെ സംവിധായകന് വരെ അദ്ദേഹം അവരുടെ ആരോഗ്യത്തെ സുരക്ഷിതമായി പരിപാലിക്കുന്ന ഒരു സംഘടന ഇന്ത്യയിലുണ്ടോ എന്ന് നമുക്കറിയാം. അത്തരത്തിലൊരു സംഘടനയുടെ മുകളിലിരിക്കുന്ന ഉണ്ണികൃഷ്ണനെതിരെയാണ് ഈ ഈ ഈ പറയുന്ന ഇങ്ങേര്, ഈ ആഷിഖ് അബു എന്ന് പറയുന്ന ഇയാൾ ഈ ആരോപണം കൊണ്ടുവന്നിട്ട് ആ എവിടെ പോയി? ഏതെങ്കിലും പത്രമാധ്യമങ്ങൾ ഏറ്റെടുത്തോ? വിലയില്ല, നനഞ്ഞ പടക്കമായിട്ട് ചവിട്ടിക്കളഞ്ഞില്ലേ? അതൊന്നുമില്ല. അയാളെക്കുറിച്ച് അന്വേഷിക്കണം. അയാൾ എത്രയോ ആൾക്കാർക്ക് കാശ് കൊടുക്കാനുണ്ട്. അയാൾ ആൾക്കാരെ കബളിപ്പിച്ചു. ഇതൊക്കെ ഇന്നും നാളുകളിൽ ഇത് വരും. ഈ ഇത് മുഴുവൻ അന്വേഷിക്കണം. സർക്കാർ അതിനുള്ള ആർജവം കാണിക്കണം. അല്ലാതെ അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മേലങ്കി അണിഞ്ഞ് നടക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും വെറുതെ പൂഴ്ത്തി വയ്ക്കരുത്. ഇത് അന്വേഷണത്തിൻ്റെ പരിധി കൊണ്ടുവരണം. ഈ ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഷിഖ് അബുവോ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായിരുന്ന റീമ കല്ലിങ്ങലോ ഈ പാർട്ടികൾ, ഈ മയക്കുമരുന്ന് പാർട്ടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അന്വേഷിച്ച് അത് വെളിയിൽ കൊണ്ടുവരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.